അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, സ്വർഗത്തെ സംബന്ധിച്ചുള്ള വിവരണമാണ് നാം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. സ്വർഗത്തിലേക്ക് സത്യവിശ്വാസികൾ പ്രവേശിക്കുന്നു. ഓരോരുത്തരും അവരവരുടെ വീടുകൾ മനസ്സിലാക്കുന്നു. അവിടെ വലിയ വീടുകളുണ്ട്, കൊട്ടാരങ്ങളുണ്ട്, കൂടാരങ്ങളുണ്ട്, മുന്തിയ ഇനം മണി മേടകളുണ്ട്, മണിമാളികകളുണ്ട്. അതിൻ്റെ എല്ലാം ഭംഗിയും അതിൻ്റെ നിർമ്മിതിയും സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും മുത്തുകൾ കൊണ്ടും പവിഴങ്ങൾ കൊണ്ടും നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ആ ഒരു സ്വർഗലോകത്തെ, അവിടെയുള്ള വീടിനെ സംബന്ധിച്ചൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദമായി മനസ്സിലാക്കി. ഇൻഷാ അള്ളാഹ് ഇനി സ്വാഭാവികമായും നമുക്കറിയാം, ഒരു വീട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. എന്താണത്? ചാരുകസേരകളും അതേപോലെയുള്ള സോഫകൾ, കട്ടിലുകൾ, അതേപോലെ തന്നെ പാനപാത്രങ്ങൾ, ഭക്ഷണത്തളികകൾ തുടങ്ങിയ കാര്യങ്ങൾ, ഇതൊക്കെ വീട്ടിൽ അത്യാവശ്യമാണ്. അഥവാ ഫർണിച്ചറുകളും അതേപോലെയുള്ള പാത്രങ്ങളും. ഇൻഷാ അല്ലാഹ് സ്വർഗലോകത്തിലെ ചില കട്ടിലുകളെ, സോഫകളെ സംബന്ധിച്ചാണ് ഇനി നാം മനസ്സിലാക്കുവാൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ സൂറത്തുർ റഹ്മാനിലെ അൻപത്തിനാലാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, മുത്തക്കിഈന അലാ ഫുറുഷിൻ ബതാഇനുഹാ മിൻ ഇസ്തബ്റഖിൻ വജനൽ ജന്നതൈനി ദാൻ. മുത്തക്കിഈന, അവർ ചാരിയിരിക്കും, അലാ ഫുറുഷിൻ, ഫിറാഷുകളിൽ. എന്താണ് ഫിറാഷ് എന്ന് പറഞ്ഞാൽ? സാധാരണ നിലക്ക് വിരിപ്പിന് ഫിറാഷ് എന്ന് പറയും. അതേപോലെ തന്നെ ഇരിക്കുന്ന സോഫ, ഇരിക്കാൻ വേണ്ടിയുള്ള പ്രത്യേകമായ കട്ടിലുകൾ അല്ലെങ്കിൽ ചാരു കസേരകൾ, ഇതിനൊക്കെ ഫിറാഷ് എന്ന് പറയും. അതിൻ്റെ ജംആണ് ഫുറുഷ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് വിരിപ്പുകളോ അതല്ലെങ്കിൽ സോഫകളോ ആണ്, ഇരിക്കാനുള്ള പീഠമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവർ ചില കസേരകളിലായിരിക്കും അല്ലെങ്കിൽ ഇരിപ്പിടങ്ങളിലായിരിക്കും. ബതാഇനുഹ, അതിൻ്റെ ബാത്തിനായ ഭാഗം അഥവാ ഭൂമിയോട് ചേർന്നുള്ള ഭാഗം, മിൻ ഇസ്തബ്റഖിൻ, കട്ടിയുള്ള മുന്തിയ ഇനം പട്ടുകൊണ്ടുള്ളതായിരിക്കും.
ശ്രദ്ധിക്കുക. അഥവാ സാധാരണ നമുക്കറിയാം ഒരു സോഫക്ക് മേൽഭാഗവുമുണ്ട്, അതേപോലെ തന്നെ താഴെയുള്ള ഭാഗവുമുണ്ട്, ഇരിക്കുന്ന ഭാഗവുമുണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ താഴെയുള്ള ഭാഗം, ഭൂമിയിലേക്ക് ചേർന്നുള്ള ഭാഗം, അടിയിലുള്ള ഭാഗം, അത് പുറത്ത് കാണുകയില്ല. അങ്ങനെ സോഫയുടെ അതല്ലെങ്കിൽ ഇരിക്കുന്ന ഇരിപ്പിടത്തിൻ്റെ താഴെയുള്ള മറ്റുള്ളവർ കാണാത്ത ഭാഗമാണ് യഥാർത്ഥത്തിൽ ഒരു ഫിറാഷിൻ്റെ ബാത്തിൻ എന്ന് അറബി ഭാഷയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയിലുള്ള സോഫകൾ നിങ്ങൾ പരിശോധിച്ചാൽ അതിൻ്റെ മേൽഭാഗം, നമ്മൾ ഇരിക്കുന്ന ഭാഗമെല്ലാം വളരെ നീറ്റായിരിക്കും, വളരെ നല്ല വസ്തുക്കൾ കൊണ്ടായിരിക്കും അത് നിർമ്മിച്ചത്. എന്നാൽ അതിൻ്റെ അടിഭാഗം വളരെ താഴ്ന്നതും അത്രയൊന്നും മുന്തിയതല്ലാത്തതുമാണ് ഉപയോഗിച്ചിട്ടുണ്ടാവുക. എന്തിനാണത്? കാരണം അതാരും ശ്രദ്ധിക്കുകയില്ല, ആരും കാണുകയില്ല, അവിടെ ഉപയോഗിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് താരതമ്യേന വളരെ വില കുറഞ്ഞ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും സോഫയുടെ താഴ്ഭാഗം അല്ലെങ്കിൽ അടിഭാഗം സംവിധാനിച്ചിട്ടുണ്ടാവുക. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിലെ സോഫകളെ സംബന്ധിച്ച് പറയുന്നത് അതിൻ്റെ അടിഭാഗം തന്നെ എന്താണ്? ഏറ്റവും മുന്തിയ ഇനം കട്ടിയുള്ള പട്ടു വസ്ത്രങ്ങൾ കൊണ്ട് ആണ് അത് നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ലാഹിർ അഥവാ ഇരിക്കുന്ന ഭാഗം എങ്ങനെയായിരിക്കും? അത് അള്ളാഹു സുബ്ഹാനഹു വതആല അറിയിച്ചു തന്നിട്ടില്ല. പണ്ഡിതന്മാർ പറയുന്നത് അതാണ്. അള്ളാഹു അത് ആർക്കും അറിയിച്ചു കൊടുത്തിട്ടില്ല, എന്താ എന്ത് മെറ്റീരിയലാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അബ്ദുറഹ്മാൻ ബിൻ നാസിർ സഅദി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞു, ഹത്ത ഇന്ന ബതാഇനഹ അല്ലത്തി തലിൽ അർദ് മിൻഹ മിൻ ഇസ്തബ്റഖ് വഹുവ അഹ്സനുൽ ഹരീറി വ അഫ്ഖറു ഫകൈഫ ബിളവാഹിരിഹി അല്ലത്തി തലി ബശറതഹ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഈ ഒരു സോഫയുടെ അല്ലെങ്കിൽ ഈ ഒരു കട്ടിലിൻ്റെ താഴ്ഭാഗം പോലും, ഭൂമിയോട് ചേർന്ന ഭാഗം പോലും കട്ടിയുള്ള ഏറ്റവും മുന്തിയ ഇനം പട്ടുകൊണ്ടാണെങ്കിൽ ഫകൈഫ ബിളവാഹിരിഹി, അതിൻ്റെ മേൽഭാഗം, ഇരിക്കുന്ന ഭാഗം, ചാരിയിരിക്കുന്ന ഭാഗം എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ എന്നാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ചില റിവായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പറയുന്നത് ഇന്നമാ വസഫ ലക്കും ബതാഇനഹ, അള്ളാഹു സുബ്ഹാനഹു വതആല ആ സോഫയുടെ ആ ഇരിപ്പിടത്തിൻ്റെ ഭൂമിയോട് ചേർന്നുള്ള ഭാഗം നമുക്ക് വിശദീകരിച്ചു തന്നു. ലിതഹ്തദി ഇലൈഹ ഖുലൂബുക്കും, നമ്മുടെ ഹൃദയങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് ഒരു ധാരണയുണ്ടാകാൻ. ഫഅമ്മൽ ലവാഹിർ, എന്നാൽ പുറം ഭാഗം, ഇരിക്കുന്ന ഭാഗം, എല്ലാവരും കാണുന്ന ഭാഗം, ഫലാ യഅലമുഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിനല്ലാതെ അതിൻ്റെ ഭംഗിയെക്കുറിച്ചോ അവിടെ ഉപയോഗിച്ച മെറ്റീരിയലിനെ സംബന്ധിച്ചോ അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. അപ്പോൾ അത്രയും മുന്തിയ ഇനം സോഫകൾ, ചാരു കസേരകൾ, ഫിറാഷുകൾ, വിരിപ്പുകളായിരിക്കും സ്വർഗലോകത്തുണ്ടാവുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു. സൂറത്തു റഹ്മാനിലെ അൻപത്തിനാലിലും വേറെയും പല അധ്യായങ്ങളിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ വാഖിയയിലെ മുപ്പത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വഫുറുഷിൻ മർഫൂഅ, ഉയർന്ന വിധാനങ്ങളിലായിക്കൊണ്ടുള്ള കട്ടിലുകൾ അല്ലെങ്കിൽ ചാരുകസേരകൾ, സോഫകൾ. അഥവാ വഫുറുഷിൻ മർഫൂഅ, മർഫൂഅ എന്ന് പറഞ്ഞാൽ ഉയർത്തപ്പെട്ടത്. നമുക്കറിയാം സ്വർഗത്തിൽ വ്യത്യസ്ത ദറജകളാണ്. അതേപോലെ തന്നെ സ്വർഗത്തിലെ അറകളെക്കുറിച്ച് പറഞ്ഞിടത്ത് നമ്മൾ പറഞ്ഞു ഒന്നിന് മേലെ ഒന്നായി. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഇരിപ്പിടങ്ങളും ഈ രൂപത്തിൽ സംവിധാനിച്ചതായിരിക്കും. ഉയർന്ന വിധാനങ്ങളിലുള്ള ഇരിക്കാനുള്ള സ്ഥലം. നമുക്കറിയാം നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ നമ്മൾ ഇരിക്കുന്നത് ഒരു ഉയർന്ന സ്ഥലത്താണെങ്കിൽ, ഒരു കുന്നിൻ്റെ മേലെ, ഒരു പർവ്വതത്തിൻ്റെ മേലെ, അതല്ലെങ്കിൽ ഒരു വൃക്ഷത്തിൻ്റെ മേലെയൊക്കെ പ്രത്യേകം ഇരിപ്പിടങ്ങൾ സംവിധാനിച്ചാൽ അതിനതിൻ്റേതായ ഒരു പ്രത്യേകമായ ഒരു ഭംഗിയുണ്ട്, ഒരു മനോഹാരിതയുണ്ട്, ഒരു അലങ്കാരമുണ്ട്. എങ്കിൽ സ്വർഗലോകത്തിലെ ഇതേപോലെയുള്ള ഇരിപ്പിടങ്ങൾ, സോഫകൾ ഉയർന്ന രൂപത്തിൽ വിധാനിക്കപ്പെട്ടതും അതോടൊപ്പം തന്നെ അതിന് ഉപയോഗിക്കപ്പെട്ട മെറ്റീരിയലുകളും ഏറ്റവും മുന്തിയ ഇനവുമായിരിക്കും. വഫുറുഷിൻ മർഫൂഅ എന്ന് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ സ്വർഗത്തിൽ ഉള്ള മറ്റൊരു കാര്യമാണ് ചാരുകട്ടിലുകൾ. ചാരിയിരുന്നു കൊണ്ട് സുഖിക്കാൻ സഹായിക്കുന്ന രൂപത്തിലുള്ള ചാരുകട്ടിലുകൾ. അതിനാണ് ശരീർ എന്ന് പറയുന്നത്. അതിൻ്റെ ജംആണ് സുറുർ. വിശിഷ്ടമായ ഇരിപ്പിടങ്ങൾക്കും അത് പറയുന്നതാണ്. ഉദാഹരണത്തിന് സൂറത്തുൽ ഹിജ്റിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അലാ സുറുറിൻ മുതഖാബിലീൻ. സ്വർഗലോകത്ത് അവർ ശരീറുകളിൽ പരസ്പരം മുഖത്തോട് മുഖം ചേർന്നുകൊണ്ട് ഇരിക്കുന്നവരായിരിക്കും, ഫേസ് ടു ഫേസ് ഇരിക്കും. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് വുജൂഹുൻ ബഅ്ദുഹും ഇലാ ബഅ്ദിൻ ലൈസ അഹദുൻ വറാഅ അഹദിൻ. ഓരോരുത്തരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം ഫേസ് ചെയ്തുകൊണ്ടായിരിക്കും, അഥവാ ഫേസ് ടു ഫേസ് ആയിരിക്കും. ഒരാളും മറ്റൊരാളുടെ പിറകിൽ ഇരിക്കേണ്ടി വരില്ല. ദുനിയാവിൽ പക്ഷേ പലപ്പോഴും ഇരിക്കുമ്പോൾ ചിലപ്പോൾ ഒരാളുടെ പിറകിൽ മറ്റൊരാൾ ഇരിക്കേണ്ടി വരും. അയാൾ ഒരു പക്ഷേ ഒരു വ്യക്തിയുടെ പിറകു വശമായിരിക്കും കാണുന്നത്. എന്നാൽ സ്വർഗലോകത്തിലെ ഇരിപ്പ് എന്ന് പറഞ്ഞാൽ ഒരാൾക്കും അങ്ങനെ മറ്റൊരാളുടെ പുറംഭാഗം കാണേണ്ടി വരികയില്ല. എല്ലാവരും ഫേസ് ടു ഫേസ് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് അവിടെയുള്ള ഇരിപ്പിടങ്ങൾ സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് അലാ സുറുറിൻ മുതഖാബിലീൻ, പരസ്പരം ഫേസ് ടു ഫേസായി ഇരുന്നു കൊണ്ട് ചാരു കസേരകളിൽ അല്ലെങ്കിൽ ചാരു കട്ടിലുകളിൽ വിശിഷ്ടമായ ഇരിപ്പിടങ്ങളിൽ അവർ ഇരിക്കുന്നതാകുന്നു. ഈ ഇരിപ്പിടങ്ങളെ ഉണ്ടാക്കിയത് എന്തുകൊണ്ടാണ്? സൂറത്തുൽ വാഖിയയിലെ പതിനഞ്ച് പതിനാറ് ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അലാ സുറുറിൻ മൗദൂന, മെടഞ്ഞുണ്ടാക്കപ്പെട്ട കട്ടിലുകളിലായിരിക്കും അവർ. മുത്തക്കിഈന അലൈഹ, അവർ അതിൽ ചാരിയിരിക്കുന്നവരായിരിക്കും. മുത്തഖാബിലീൻ, പരസ്പരം മുഖം ചേർത്തുകൊണ്ട് അഥവാ മുഖത്തോട് മുഖം ചേർന്ന് ഇരുന്നു കൊണ്ട് അവർ കടഞ്ഞുണ്ടാക്കപ്പെട്ട മെടഞ്ഞുണ്ടാക്കപ്പെട്ട കട്ടിലുകളിലായിരിക്കും. എന്തുകൊണ്ടാണിത് മെടഞ്ഞുണ്ടാക്കപ്പെട്ടത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള റിവായത്തിൽ കാണാം, മൗദൂനത്തിൻ മർമൂലത്തിൻ ബിദ്ദഹബ് യഅനി മൻസൂജത്തുൻ മിനദ്ദഹബ്, സ്വർണ്ണ നൂലുകൾ കൊണ്ട് മെടഞ്ഞുണ്ടാക്കപ്പെട്ട കട്ടിലുകൾ. സുബ്ഹാനല്ലാഹ്.
സ്വർണ്ണ നൂലുകൾ കൊണ്ട്, സ്വർണത്തിൻ്റെ നൂലുകൾ കൊണ്ട് മെടഞ്ഞുണ്ടാക്കപ്പെട്ട ചാരുകട്ടിലുകളിൽ, ചാരുകസേരകളിൽ അവർ ചാരിയിരിക്കുന്നതാകുന്നു. ഇമാം സുദ്ദി റഹിമഹുല്ല പറഞ്ഞത് മർമൂലത്തുൻ ബിദ്ദഹബി വല്ലുഅ്ലു, സ്വർണം കൊണ്ടും മുത്തുകൾ കൊണ്ടുമാണ് അത്തരം കട്ടിലുകൾ സംവിധാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഉയർന്ന രൂപത്തിലുള്ള, മുന്തിയ രൂപത്തിലുള്ള വിശിഷ്ടമായ ഇരിപ്പിടങ്ങളും ചാരുകട്ടിലുകളും ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ സ്വർഗലോകത്ത് നല്ല മുന്തിയ ഇനം തലയണകളും, അതേപോലെ തന്നെ നമുക്കറിയാം സോഫകളിലെല്ലാം ചാരിയിരിക്കുമ്പോൾ നമ്മൾ തലയണകൾ ഉപയോഗിക്കും. നമ്മുടെ കൈകൾ വെക്കാൻ വളരെ ആയാസത്തിലും നല്ല ആശ്വാസത്തിലും കൈകൾ വെക്കാനും ചാരിയിരിക്കാനുമൊക്കെ ചില പ്രത്യേക ഇനം തലയണകൾ നമ്മൾ സോഫകളിൽ ഉപയോഗിക്കും. സ്വർഗലോകത്തതുണ്ട്. അതേപോലെ തന്നെ മുന്തിയ ഇനം പരവതാനികളുമുണ്ട്. സൂറത്തുൽ ഗാഷിയയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വനമാരിഖു മസ്ഫൂഫത്തുൻ, അണിയണിയായി സഫ് സഫായി വിധാനിക്കപ്പെട്ടിട്ടുള്ള നമാരിഖുകൾ. അൻ നമാരിഖു അൽ വസായിദു, നമാരിഖ് എന്ന് പറഞ്ഞാൽ വസായിദുകളാണ് അഥവാ തലയണകളാണ്. വകദാ ഖാല ഇക്രിമ വഖതാദ വദ്ദഹാഖ് വസ്സുദ്ദി വഗൈറുഹും. ഈ പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. നമാരിഖുൻ എന്ന് പറഞ്ഞാൽ അത് വിസാദയാണ് അഥവാ തലയണകളാണ്, അല്ലെങ്കിൽ ചാരിയിരിക്കാനും കൈവെക്കാനുമെല്ലാം ഉപയോഗിക്കുന്ന പ്രത്യേക വസ്തുവിനാണ് അത് പറയുന്നത്. അതേപോലെ തന്നെ അത് മസ്ഫൂഫത്താണ് അഥവാ വരിവരിയായി അവിടെ സംവിധാനിക്കപ്പെട്ടിട്ടുണ്ടാകും. വസറാബിയു മബ്സൂസ, സറാബി എന്ന് പറഞ്ഞാൽ അൽ ബസ്തു, പരവതാനി, നിലത്ത് വിരിക്കുന്ന പ്രത്യേക കാർപ്പറ്റുകൾക്കാണ് സറാബി എന്ന് പറയുന്നത്. അതെങ്ങനെയുള്ളതാണ്? മബ്സൂസ, എല്ലായിടത്തും ഉണ്ടാകുമെന്നാണ്. അഥവാ അറകളിലും മുറികളിലും എല്ലായിടത്തും മുന്തിയ ഇനം പരവതാനികളുണ്ടാകും. അതേപോലെ തന്നെ അണിയണിയായി തലയണകളും സംവിധാനിക്കപ്പെട്ടിട്ടുണ്ടാകും. എവിടെ ഇരിക്കാൻ ഉദ്ദേശിച്ചാലും അവിടെയൊക്കെ ഈ സംവിധാനമുണ്ടാകും. സൂറത്തുർ റഹ്മാനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതുപോലെ മുത്തക്കിഈന അലാ റഫ്റഫിൻ ഖുദ്രിൻ വഅബ്ഖരിയിൻ ഹിസാൻ, പച്ച നിറത്തിലുള്ള തലയണകൾ. റഫ്റഫ് എന്ന് പറഞ്ഞാൽ തലയണ, ഖുദുർ എന്ന് പറഞ്ഞാൽ പച്ച നിറത്തിലുള്ള, വഅബ്ഖരിയിൻ ഹിസാൻ മുന്തിയ ഇനം കാർപ്പറ്റുകളും പരവതാനികളും ഉണ്ടാകും. അപ്പോൾ മുന്തിയ ഇനം പരവതാനികളും അതേപോലെ തന്നെ പച്ച പിടിച്ച തലയണകളും അതിലെല്ലാം അവർ ചാരിയിരിക്കുന്നവരാകുന്നു. അപ്പോൾ സ്വർഗലോകത്ത് ഈ പറയപ്പെട്ടിട്ടുള്ള റഫ്റഫുണ്ട്, അല്ലെങ്കിൽ നമാരിഖുണ്ട്, അല്ലെങ്കിൽ സറാബിയുണ്ട് അഥവാ പരവതാനി, അല്ലെങ്കിൽ അബക്കരി എന്ന് പറയും. അതേപോലെ തന്നെ അവിടെ ശരീറുണ്ട് അഥവാ വിശിഷ്ടമായ ഇരിപ്പിടമാണത്, കട്ടിലിനും അത് ഉപയോഗിക്കും. അതേപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഫിറാഷുകൾ, വിരിപ്പുകളുണ്ട്, സോഫകളുണ്ട്. ഇതെല്ലാം സ്വർഗലോകത്തുണ്ട്. അവ സ്വർണ്ണനൂലുകൊണ്ടും മുത്തുകൾ കൊണ്ടുമെല്ലാം മെടഞ്ഞുണ്ടാക്കപ്പെട്ടതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് വിശദീകരിച്ചു തരുന്നു. ഇതാണ് സ്വർഗത്തിലെ ചാരുകസേരകളെ സംബന്ധിച്ചും കട്ടിലുകളെ സംബന്ധിച്ചും നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുന്തിയ ഇനം പട്ടുവസ്ത്രങ്ങൾ കൊണ്ടാണ് അതിൻ്റെ താഴ്ഭാഗം പോലും സംവിധാനിക്കപ്പെട്ടതെങ്കിൽ മറ്റു പലതിനെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അറിയിച്ചു തന്നിട്ടില്ല എന്ന് മാത്രമല്ല, നമുക്കറിയിച്ചു തന്ന വിഷയങ്ങൾ പോലും നമ്മുടെ മനസ്സ് അതിലേക്ക് എത്താൻ വേണ്ടി നമുക്ക് പരിചയമുള്ള വസ്തുക്കളെ പറഞ്ഞു തന്നു എന്ന് മാത്രം. എന്നാൽ സ്വർഗത്തിലുള്ളതിന് യാതൊരു തുല്യതയുമില്ല. നമ്മുടെ സങ്കല്പങ്ങൾക്കെല്ലാം അതീതമായ സൗന്ദര്യവും സുഖവുമാണ് അതിനുള്ളത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അതേപോലെ തന്നെ പിന്നീട് നമുക്ക് മനസ്സിലാക്കാനുള്ളത് സ്വർഗത്തിലെ പാനപാത്രങ്ങളെ സംബന്ധിച്ചും ഭക്ഷണത്തളികകളെ സംബന്ധിച്ചുമാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, ജന്നതാനി മിൻ ഫിദ്ദത്തിൻ, വെള്ളി കൊണ്ടുള്ള രണ്ട് സ്വർഗങ്ങൾ, ആനിയത്തുഹുമാ വമാ ഫീഹിമ, അവിടെയുള്ള പാത്രങ്ങളും അവയിലുള്ള മറ്റു എല്ലാ കാര്യങ്ങളും വെള്ളി കൊണ്ടുള്ളതാണ്. വ ജന്നതാനി മിൻ ദഹബിൻ, സ്വർണം കൊണ്ടുള്ള രണ്ട് തോട്ടങ്ങളുമുണ്ട്. ആനിയത്തുഹുമാ വമാ ഫീഹിമ, അതിലുള്ള പാത്രങ്ങളും അതിലുള്ളതെല്ലാം സ്വർണം കൊണ്ടുള്ളതാണ്. ചില മുഫസ്സിരീങ്ങൾ പറയുന്നത് സൂറത്തു റഹ്മാനിൽ നമുക്ക് കാണാം, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, അള്ളാഹുവിൻ്റെ സ്ഥാനത്തെ ഭയപ്പെടുന്നവർക്ക് രണ്ട് സ്വർഗമുണ്ട്. അത് സ്വർണം കൊണ്ടുള്ള വ ജന്നതാനി മിൻ ദഹബ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആനിയത്തുഹുമാ വമാ ഫീഹിമ എന്ന് പറഞ്ഞ ആ സ്വർഗമാണ്. പിന്നീട് പറയുന്നു വമിൻ ദൂനിഹിമ ജന്നത്താൻ, അതിന് പുറമെ വേറെയും രണ്ട് സ്വർഗമുണ്ട്. അത് ജന്നത്താനി മിൻ ഫിദ്ദത്തിൻ ആനിയത്തുഹുമാ വമാ ഫീഹിമ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വെള്ളി കൊണ്ട് നിർമ്മിക്കപ്പെട്ട സ്വർഗമാണ്. അവിടെയുള്ള പാത്രങ്ങളും മറ്റെല്ലാം വെള്ളി കൊണ്ടുള്ളതാണ്. അപ്പോൾ സ്വർഗലോകത്തിലെ പാത്രങ്ങൾ, ആനിയത്ത് എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത ഇനം കുടിക്കാനും തിന്നാനുമെല്ലാം ഉപയോഗിക്കുന്ന പാത്രങ്ങൾക്കാണ് പൊതുവെ ആനിയത്ത് എന്ന് പറയുന്നത്. അത് സ്വർണം കൊണ്ടുള്ളതും വെള്ളി കൊണ്ടുള്ളതുമായിരിക്കും. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്നു, ഹുദൈഫ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ലാ തൽബസുൽ ഹരീർ വല ദീബാജ്, നിങ്ങൾ പട്ടുവസ്ത്രം, മുന്തിയനം കട്ടിയുള്ള പട്ടുവസ്ത്രവും മറ്റും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഉപയോഗിക്കരുത്. വലാ തശ്റബൂ ഫി ആനിയത്തി ദഹബി വൽ ഫിദ്ദ, സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും പാത്രത്തിൽ നിങ്ങൾ കുടിക്കരുത്. വലാ തഅകുലൂ ഫി സിഹാഫിഹ, അതേപോലെ തന്നെ നിങ്ങൾ ഭക്ഷണത്തളികയായി സ്വർണത്തിൻ്റെയോ വെള്ളിയുടെയോ പാത്രങ്ങൾ ഉപയോഗിക്കരുത്. ഫഇന്നഹാ ലഹും ഫിദ്ദുനിയ, കാരണം അത് സത്യനിഷേധികളായ ആളുകൾ ഈ ദുനിയാവിൽ ഉപയോഗിക്കുന്നതാണ്.
അഥവാ മുസ്ലിമീങ്ങൾക്കത് നിഷിദ്ധമാണ് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. വലനാ ഫിൽ ആഖിറ, നമുക്കത് പരലോകത്ത് സ്വർഗലോകത്തുണ്ട്. അപ്പോൾ പരലോകത്ത് സ്വർഗലോകത്താണ് സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ള പാനപാത്രങ്ങളും ഭക്ഷണം കഴിക്കാനുള്ള തളികകളും. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ സ്വർണത്തിൻ്റെയോ വെള്ളിയുടെയോ പാത്രങ്ങളോ കുടിക്കാനുള്ള ഗ്ലാസുകളോ ഒന്നും തന്നെ ആ നിലക്ക് ഉപയോഗിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതിൻ്റെ അർത്ഥം സ്വർഗലോകത്ത് അവിടെ കുടിക്കാനുള്ള പാത്രങ്ങളും കഴിക്കാനുള്ള ഭക്ഷണത്തളികകളുമൊക്കെ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ളതായിരിക്കും. അതേപോലെ സ്വർഗലോകത്ത് വലിയ ഭക്ഷണത്തളികകൾ ഉണ്ടാകുമെന്നാണ് സൂറത്തു സുഖ്റുഫിലെ എഴുപത്തി ഒന്നാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യുതാഫു അലൈഹിം ബിസിഹാഫിൻ മിൻ ദഹബിൻ വ അക്വാബ്. യുതാഫു അലൈഹിം, സ്വർഗവാസികളായ ആളുകൾക്കിടയിലൂടെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ആര്? സ്വർഗത്തിലെ ബാലന്മാർ, സേവകന്മാർ. ബിസിഹാഫിൻ മിൻ ദഹബിൻ, സ്വർണം കൊണ്ടുള്ള ഭക്ഷണത്തളികകളുമായി. സിഹാഫ് എന്ന് പറഞ്ഞാൽ സഹ്ഫത്തിൻ്റെ ജംആണ് സിഹാഫ്. സഹ്ഫത്ത് എന്ന് പറഞ്ഞാൽ ഇനാ ഉൻ മിൻ ആനിയത്തി ത്വആം, ഭക്ഷണം കഴിക്കാനുള്ള പാത്രമാണ്. കബീറുൽ ഹജ്മി, വലിയ പാത്രങ്ങൾ, സാധാരണ നിലക്കുള്ളതിനേക്കാൾ കുറേ ആളുകൾക്ക് കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വലിയ പാത്രത്തിനാണ്, ഭക്ഷണത്തളികക്കാണ് സഹ്ഫത്ത് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള വലിയ ഭക്ഷണത്തളികകളുമായി സ്വർഗത്തിലെ ഖാദിമുകൾ, സേവകന്മാർ സ്വർഗവാസികൾക്കിടയിലൂടെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. എന്തൊരു മനോഹരമായ കാഴ്ചയാണ്, ഒന്ന് മനസ്സിൽ കണ്ടു നോക്കൂ. സ്വർഗവാസികൾ അവരുടെ എല്ലാ സുഖങ്ങളും ആസ്വദിച്ചുകൊണ്ട് ചാരിയിരിക്കുമ്പോൾ അവർക്കിടയിലൂടെ ഭക്ഷണത്തളികകളുമായി സ്വർഗത്തിലെ സേവകന്മാർ, വാരി വിതറിയ മുത്തുകൾ പോലെ തോന്നിക്കുന്ന സേവകന്മാർ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. വ അക്വാബിൻ, അതേപോലെ തന്നെ അക്വാബുകളുണ്ടാവും. കൂബിൻ്റെ ജംആണ് അക്വാബ്. എന്താണ് കൂബ് എന്ന് പറഞ്ഞാൽ? ആനിയത്തു ഷറാബ്, കുടിക്കാനുള്ള പാത്രത്തിനാണ് കൂബ് എന്ന് പറയുന്നത്. വൽ അക്വാബു ജംഉ കൂബ് വഹിയ അൽ കീസാനുൽ അളീമ അല്ലതീ ലാ ആദാന ലഹാ വലാ ഉറ. പിടിക്കാനുള്ള പ്രത്യേക ഭാഗങ്ങളൊന്നുമില്ലാത്ത തലയുടെ ഭാഗം വട്ടത്തിലുള്ള പാനപാത്രത്തിനാണ്, കൂജക്കാണ് കൂബ് എന്ന് പറയുന്നത്. അതിന് പിടിക്കാനൊന്നും ഉണ്ടാവുകയില്ല. ചെവി എന്ന് പറയും, പാത്രത്തിൻ്റെ ചെവി എന്ന് പറയും, അല്ലെങ്കിൽ പാത്രത്തിൻ്റെ കൈ എന്ന് പറയും. അങ്ങനെയുള്ള കൈകളൊന്നുമില്ലാത്ത, രണ്ട് കൈകൾ കൊണ്ടും ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള പാനപാത്രത്തിനാണ് കൂബ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പാനപാത്രങ്ങളും ഭക്ഷണത്തളികകളുമായി കൊണ്ട് ഈ സ്വർഗീയ ബാലന്മാർ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കും. വഫീഹാ മാ തഷ്തഹീഹിൽ അൻഫുസു വതലദ്ദുൽ അഅ്യുൻ, മനസ്സ് കൊതിക്കുന്നതും കണ്ണുകൾക്ക് കുളിർമയുള്ളതുമെല്ലാം അവിടെ ലഭിക്കും. വ അൻതും ഫീഹാ ഖാലിദൂൻ, നിങ്ങളവിടെ നിത്യവാസികളായിരിക്കും. അതേപോലെ തന്നെ മറ്റൊരു പാനപാത്രമാണ് സൂറത്തുൽ വാഖിയയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദുൻ, സ്ഥിരവാസം നൽകപ്പെട്ട ബാലന്മാർ അവർക്കിടയിലൂടെ ചുറ്റിക്കൊണ്ടിരിക്കും. ബി അക്വാബിൻ, പാനപാത്രങ്ങളുമായി നമ്മൾ പറഞ്ഞു. വ അബാരീഖ, അതേപോലെ തന്നെ അബാരീഖ്, അബാരീഖ് എന്ന് പറഞ്ഞാൽ ഇബ്രീഖിൻ്റെ ജംആണ്. അബാരീഖ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ കൂബ് എന്ന് പറഞ്ഞാൽ പിടിക്കാനുള്ള കൈകളോ ചെവിയോ മൂക്കോ ഒന്നുമില്ലാത്തത്. എന്നാൽ അബാരീഖുകൾ എന്ന് പറഞ്ഞാൽ പിടിക്കാൻ കൈകളുള്ള പ്രത്യേക പാനപാത്രം. അപ്പോൾ കൂബിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇബ്രീഖ്, അഥവാ അതിന് പിടിക്കാനുള്ള പ്രത്യേക ഭാഗമുണ്ടാകും. അതോടൊപ്പം തന്നെ അതിൻ്റെ തെളിമ കൊണ്ട് സ്ഫടികം പോലെയുള്ളതായിരിക്കും. അപ്പോൾ വ്യക്തമായ തെളിച്ചമുള്ള സ്ഫടിക സമാനമായ പാനപാത്രവുമുണ്ടാകും. അതേപോലെ തന്നെ പിടിക്കാൻ പ്രത്യേക സംവിധാനമില്ലാത്ത കൂബുകളുമുണ്ടാകും. ഇതെല്ലാമായിക്കൊണ്ടാണ് ഈ സ്വർഗീയ ബാലന്മാർ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ വ കഅ്സിൻ മിൻ മഈൻ എന്നാണ്. കഅ്സ് എന്താണ്? കഅ്സ് എന്ന് പറഞ്ഞാൽ മറ്റൊരു സ്ഥലത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല അത് വിശദീകരിക്കുന്നുണ്ട്. സൂറത്തുൽ ഇൻസാനിൽ നമുക്ക് കാണാം. വയുതാഫു അലൈഹിം, അവർക്കിടയിലൂടെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ബി ആനിയത്തിൻ മിൻ ഫിദ്ദത്തിൻ, വെള്ളി കൊണ്ടുള്ള പാത്രങ്ങളുമായി. വ അക്വാബിൻ, അതേപോലെ തന്നെ വെള്ളി കൊണ്ടുള്ള കൂബകളുമായി. അതും എന്താണ് നമ്മൾ പറഞ്ഞു, കാനത്ത് ഖവാരീറ, അത് സ്ഫടികം പോലെയുണ്ടാകുന്നതാണ്. ഖവാരീറ മിൻ ഫിദ്ദത്തിൻ, സ്വർണ്ണ വെള്ളി കൊണ്ട് ഉള്ള സ്ഫടികം പോലെയുള്ള പാനപാത്രം. അതെങ്ങനെയാണ് വെള്ളിയും അതേപോലെ തന്നെ സ്ഫടികമായിട്ടുള്ള ഒരു അവസ്ഥയും ഉണ്ടാകുന്നത്? ദുനിയാവിൽ അത് രണ്ടും രണ്ട് പദാർത്ഥമാണെങ്കിൽ സ്വർഗലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഫിദ്ദത്തിൻ്റെ പാത്രങ്ങളാണ്, അതോടൊപ്പം അത് സ്ഫടികം പോലെയും ഇരിക്കും. അപ്പോൾ അത് വല്ലാത്ത ഒരു ഭംഗിയുള്ള പാനപാത്രമായിരിക്കും. അതുകൊണ്ടാണ് മുഫസ്സിരിങ്ങൾ പറഞ്ഞത് ഫജ്തമഅ ലഹാ ബയാദുൽ ഫിദ്ദ വസഫാഉൽ ഖവാരീർ, വെള്ളിയുടെ എല്ലാ വെളിച്ചവും അതിനുണ്ടാകും, തിളക്കവും അതിനുണ്ടാകും. അതോടൊപ്പം തന്നെ സ്ഫടികത്തിൻ്റെ എല്ലാ നിലക്കുമുള്ള ആ ഒരു പുറത്തുനിന്ന് അകത്തേക്കും കാണാൻ പറ്റുന്ന രൂപത്തിലുള്ള ആ ഒരു മിനുസമുള്ള അവസ്ഥ, അങ്ങനെയുള്ള പാനപാത്രമുണ്ടാകുമെന്നാണ്. വെള്ളി കൊണ്ടുള്ളതാണത്. അതേപോലെ തന്നെ വയുസ്ഖൗന ഫീഹാ കഅ്സൻ കാന മിസാജുഹാ സൻജബീല, അവിടെ അവർക്ക് ചില കഅ്സുകൾ കുടിക്കാനായി നൽകപ്പെടും. എന്താണ് കഅ്സ്? അതിൻ്റെ മിസാജ്, അതിൻ്റെ ചേരുവ എന്ന് പറഞ്ഞാൽ സൻജബീല എന്നാണ്. അഥവാ ഒരു പ്രത്യേക തരം ഇഞ്ചിനീര് കൊണ്ടുള്ളതാണ്. ഐനൻ ഫീഹ തുസമ്മ സൽസബീല, സൽസബീൽ എന്ന് പേരുള്ള ഒരു അരുവിയിൽ നിന്നാണ് അത് എടുക്കപ്പെടുന്നത്. കഅ്സ് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ വിശദീകരിച്ചു, ഹുവ അൽ ഇനാഉ ബിമാ ഫീഹി, അഥവാ വല്ല പാനീയവും നിറച്ച പാനപാത്രത്തിനാണ്, ഗ്ലാസുകൾക്കാണ്, കോപ്പകൾക്കാണ് കഅസ് എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ഭാഷാ പണ്ഡിതന്മാർ പറഞ്ഞത് അൽ കഅസു അൽ ഇന ഇദാ കാന ഫീഹി ഖംറുൻ, മദ്യം ഒഴിച്ച പാനപാത്രത്തിനാണ് കഅസ് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കഅസ് എന്ന് പറയണമെങ്കിൽ അതിലെന്തെങ്കിലും ഒരു പാനീയം ഉണ്ടായിരിക്കണം. കഅസ് എന്ന് പറയണമെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു പാനീയം ഉണ്ടായിരിക്കണം. അപ്പോൾ മദ്യം നിറച്ച ചഷകങ്ങളുമായി, പാനപാത്രങ്ങളും കോപ്പകളുമായി, സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും സ്ഫടിക സമാനമായ പാത്രങ്ങൾ, പിടിക്കാൻ കൈകളുള്ളതും ഇല്ലാത്തതുമായ വ്യത്യസ്ത ഇനങ്ങൾ, ഇതെല്ലാം സ്വർഗത്തിലെ പാത്രങ്ങളാണ്, സ്വർഗത്തിലെ പാനപാത്രങ്ങളാണ്, ഭക്ഷണത്തളികകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് വിശദീകരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട ഭക്ഷണവുമായി ചുറ്റി സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുമെന്നാണ്. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അങ്ങനെയുള്ള ആ സ്വർഗത്തിൻ്റെ അവകാശികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പറയപ്പെട്ട എല്ലാ സ്വർഗത്തിൻ്റെ സുഖാനുഭൂതികളും ആസ്വദിക്കുവാനുള്ള വമ്പിച്ചതായ തുല്യതയില്ലാത്ത ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകുകയും ചെയ്യുമാറാകട്ടെ. ഇനി നമുക്ക് പരിശോധിക്കാനുള്ളത് സ്വർഗത്തിലെ പ്രകാശത്തെ സംബന്ധിച്ചാണ്. സ്വർഗത്തിൽ വെളിച്ചമുണ്ടോ? തീർച്ചയായും ഉണ്ടാകുമല്ലോ. പക്ഷേ ആ വെളിച്ചം സൂര്യനിൽ നിന്നുള്ള വെളിച്ചമാണോ? ഭൂമിയിൽ നമുക്ക് വെളിച്ചമെന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് സൂര്യനാണ്, അതേപോലെയുള്ള സ്രോതസ്സുകളിൽ നിന്നുള്ള വെളിച്ചമാണ്. എന്നാൽ സ്വർഗലോകത്തെ പ്രകാശം എന്ന് പറയുന്നത് ഒരു പ്രത്യേക പ്രകാശമായിരിക്കുമെന്നാണ്. ആ പ്രകാശം കൊണ്ട് സ്വർഗവാസികളുടെ ഭംഗി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്. ഉദാഹരണത്തിന് സൂറത്തുൽ ഇൻസാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് മുത്തക്കിഈന ഫീഹാ അലൽ അറായിക്. ശരീർ എന്ന് പറയുന്ന മറ്റൊരു പേരാണ് അരീക്ക. മുത്തക്കിഈന ഫീഹാ അലൽ അറായിക്, അവർ ചാരു കസേരകളിൽ ചാരിയിരിക്കുന്നവരായിരിക്കും. ലാ യറൗന ഫീഹാ ശംസൻ, അവർ അവിടെ സൂര്യനെ കാണുകയില്ല. വലാ സംഹരീറ, കടുത്ത തണുപ്പും അവിടെ ഉണ്ടാവുകയില്ല. വദാനിയത്തന അലൈഹിം ളിലാലുഹ, അവയുടെ നേലുകൾ, സ്വർഗത്തിലെ വൃക്ഷങ്ങളുടെയും മറ്റും നിഴലുകൾ, ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ അതിൻ്റെ ശിഖരങ്ങൾ അവരുടെ അടുത്തേക്ക് താഴ്ന്നു നിൽക്കുന്നതുമായിരിക്കും. അപ്പോൾ സ്വർഗലോകത്ത് സൂര്യനെ കാണുകയില്ല എന്നാണ്. അപ്പോൾ അവിടെ സൂര്യൻ്റെ വെളിച്ചമല്ല, മറിച്ച് ഒരു പ്രത്യേക തരം വെളിച്ചമാണ്. ആ വെളിച്ചം ഏതാണ്? പല സ്വഹാബികളിൽ നിന്നും മറ്റുമൊക്കെ ധാരാളം റിവായത്തുകൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അതിൽ പല റിവായത്തുകളും ദുർബലമാണെങ്കിലും പണ്ഡിതന്മാർ പറയുന്നത് മൊത്തത്തിൽ അവ അവ പരിശോധിച്ചാൽ അതിന് അസുലുണ്ട്, അടിസ്ഥാനമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇബ്നു ജരീർ അത്തബരി റഹ്മത്തുള്ളാഹി അലൈഹി ലാ യറൗന ഫീഹാ ശംസൻ എന്ന് പറയുന്നിടത്ത് അദ്ദേഹം പറഞ്ഞു ലാ യറൗന ഫീഹാ ശംസൻ ഫയുദിയഹും ഹർറുഹ, കാരണം സൂര്യൻ്റെ പ്രകാശത്തിന് ചൂടുണ്ടാകും.
എന്നാൽ അങ്ങനെ ചൂടുള്ള സൂര്യപ്രകാശം അവിടെ ഇല്ല. അതേപോലെ തന്നെ വലാ സംഹരീർ, അവിടെ തണുപ്പുമില്ല. എപ്പോഴാണ് തണുപ്പുണ്ടാവുന്നത് ഭൂമിയിൽ? സൂര്യപ്രകാശത്തിൻ്റെ കിരണത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന പ്രദേശങ്ങളിലാണല്ലോ കൂടുതൽ തണുപ്പുണ്ടാവുന്നത്. എന്നാൽ സ്വർഗലോകത്ത് സൂര്യനുമായി ബന്ധപ്പെട്ടല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ കടുത്ത തണുപ്പുമില്ല, അതേപോലെ തന്നെ കടുത്ത ചൂടുമില്ല. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ചോദിക്കപ്പെട്ടതായും അദ്ദേഹം മറുപടി നൽകിയതായും ചില റിവായത്തുകളിൽ കാണാം. അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, അന്നൂരിൽ ജന്ന, സ്വർഗത്തിലെ പ്രകാശം എന്താണ് എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അമാ റഅയ്ത സ്സാഅ അല്ലതി തകൂനു ഖബ്ല തുലൂഇ ശംസ്, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പുള്ള ഒരു ആകാശത്തിൻ്റെ അതല്ലെങ്കിൽ ആ സന്ദർഭത്തിലുള്ളൊരു പ്രകാശമുണ്ടല്ലോ, ഖബ്ല തുലൂഇ ശംസ്, സൂര്യൻ ഉദിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു അവസ്ഥ. കദാലിക നൂറുഹ, സ്വർഗത്തിലെ പ്രകാശം അങ്ങനെയായിരിക്കുമെന്നാണ്. അലാ ലൈസ ഫീഹാ ശംസുൻ വലാ സംഹരീർ, അറിയുക അവിടെ സൂര്യനുമില്ല, അതേപോലെ തന്നെ കടുത്ത തണുപ്പുമില്ല. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഉണ്ടാകുന്ന ഒരു പ്രത്യേകതരം പ്രകാശമുണ്ടല്ലോ, ആ ഒരു പ്രകാശാവസ്ഥയായിരിക്കും സ്വർഗലോകത്ത് എന്ന് അദ്ദേഹം പറഞ്ഞതായി ചില റിവായത്തിൽ കാണുന്നു. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മജ്മൂഉൽ ഫതാവയിൽ നമുക്ക് കാണാം, വൽ ജന്നത്തു ലൈസ ഫീഹാ ശംസുൻ വലാ ഖമറുൻ, സ്വർഗലോകത്ത് സൂര്യനുമില്ല ചന്ദ്രനുമില്ല, വലാ ലൈലുൻ വലാ നഹാറുൻ, അവിടെ പകലും രാത്രിയുമില്ല. ലാകിൻ തുറഫുൽ ബുക്രത്തു വല അശിയ്യ, പ്രഭാതവും പ്രദോഷവുമൊക്കെ മനസ്സിലാകുന്നത് എങ്ങനെയാണ്? ബിനൂരിനി യൽഹറു മിൻ ഖിബലിൽ അർഷ്, അർഷിൽ നിന്ന് പ്രത്യേകം വരുന്ന ഒരു പ്രകാശം കൊണ്ടാണ് ഇതൊക്കെ തിരിച്ചറിയുന്നത്. അപ്പോൾ സ്വർഗലോകത്തിലെ പ്രകാശം എന്നത് അർഷിൽ നിന്ന് വരുന്ന പ്രകാശമാണ് എന്ന് പൂർവികരായ പല ആളുകളുടെയും അസറുകളിൽ നിന്നും മറ്റും പണ്ഡിതന്മാർ മനസ്സിലാക്കുകയും നമുക്കത് അവർ വിശദീകരിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ടാകും, അവിടെ ബുക്ര എന്ന് പറഞ്ഞാൽ പ്രഭാതം, അഷിയ എന്ന് പറഞ്ഞാൽ പ്രദോഷം, വൈകുന്നേരം. സ്വർഗലോകത്ത് അങ്ങനെയുണ്ടോ എന്നാണ്. സ്വർഗലോകത്ത് അങ്ങനെയുണ്ട്. സൂറത്തു മറിയമിലെ അറുപത്തിരണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വലഹും റിസ്ഖുഹും ഫീഹാ ബുക്രതൻ വ അശിയ്യ, സ്വർഗവാസികൾക്ക് അവിടെ പ്രഭാതത്തിലും പ്രദോഷത്തിലും അവരുടേതായ ഉപജീവനം, ഭക്ഷണം നൽകപ്പെടുന്നതാകുന്നു. അപ്പോൾ ഇവിടെ ബുക്ര വ അശിയ്യ, പ്രഭാതം പ്രദോഷം എന്ന് പറഞ്ഞു. അതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ഇബ്നു ജരീർ ത്വബരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, വലഹും തുആമുഹും വമാ യശ്തഹൂന മിനൽ മതാഇമി വൽ മശാരിബി ഫീ ഖദ്രി വഖ്തിൽ ബുക്ര വ വഖ്തിൽ അശി മിൻ നഹാരി അയ്യാമിദ് ദുനിയ. അവിടെ ബുക്രയും അഥവാ പ്രഭാതവും പ്രദോഷവും ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം ദുനിയാവിലുള്ള രാവിലെയും വൈകുന്നേരവും പോലെയുള്ള സമയവ്യത്യാസം, ആ സമയവ്യത്യാസത്തെ കാണിക്കാൻ വേണ്ടി ഉപയോഗിച്ചതാണ്.
അതാണ് മിൻ നഹാരി അയ്യാമി ദുനിയ. ദുനിയാവിലെ പകലുകളിൽ രാവിലെയും വൈകുന്നേരവും ഉണ്ടാകുന്ന ആ സമയമുണ്ടല്ലോ, ആ സമയം തമ്മിൽ എത്രയാണോ വ്യത്യാസമുള്ളത് ആ വ്യത്യാസത്തിൽ സ്വർഗലോകത്ത് ഭക്ഷണം ലഭിച്ചുകൊണ്ടിരിക്കുമെന്നാണ്. അതല്ലാതെ സ്വർഗത്തിൽ പ്രഭാതവും പ്രദോഷവുമില്ല. കാരണം അത് സൂര്യനുള്ളിടത്ത് മാത്രമാണുള്ളത്. അതുകൊണ്ട് ഇവിടെ അതുകൊണ്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് രാവിലെയും വൈകുന്നേരവും എന്ന അർത്ഥത്തിലല്ല, ദുനിയാവിലെ രാവിലെയും വൈകുന്നേരവും തമ്മിലുള്ള സമയവ്യത്യാസം എത്രയാണോ ആ വ്യത്യാസത്തിൻ്റെ തോതനുസരിച്ച് ഉപജീവനം പ്രത്യേകമായി ഭക്ഷണങ്ങൾ അവർക്കിടയിൽ വിതരണം ചെയ്യപ്പെടുന്നതാണ്. അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നുണ്ട്. വഖാല ഉലമാ ലൈസ ഫിൽ ജന്നതി ലൈലുൻ വലാ നഹാറുൻ വഇന്നമാ ഹും ഫീ നൂരിൻ അബദൻ ഇന്നമാ യഅരിഫൂന മിഖ്ദാറ ലൈലി മിനൻ നഹാരി ബിഇർഖാഇൽ ഹുജുബി വഇഗ്ലാഖിൽ അബ്വാബ് വയഅരിഫൂന മിഖ്ദാറ നഹാരി ബിറഫഇൽ ഹുജുബി വഫത്ഹിൽ അബ്വാബ്. സ്വർഗത്തിൽ രാവിലെയോ വൈകുന്നേരമോ അതേപോലെ തന്നെ പകലോ രാത്രിയോ ഒന്നുമില്ല. പിന്നെ അവർക്ക് പ്രഭാത പ്രദോഷങ്ങളെന്ന് പറഞ്ഞ രൂപത്തിൽ സമയങ്ങളൊക്കെ മനസ്സിലാവുന്നത് ഏത് രൂപത്തിലാണ്? അവിടെ പറയപ്പെട്ടിട്ടുള്ളത് പ്രത്യേകം സ്വർഗത്തിൻ്റെ വാതിലുകൾ, അതല്ലെങ്കിൽ വീടുകളുടെ അവരുടെ കൊട്ടാരങ്ങളുടെ കൂടാരങ്ങളുടെ വാതിലുകൾ അടയ്ക്കപ്പെടുന്നതനുസരിച്ചും തുറക്കുന്നതിനനുസരിച്ചും മറ്റു സ്വർഗത്തിലെ വാതിലുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നതിനനുസരിച്ചുമൊക്കെ അവർക്ക് സമയം മനസ്സിലാകും എന്നുള്ള അർത്ഥത്തിലൊക്കെ ചില പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു. അള്ളാഹു ആലം. എന്തായിരുന്നാലും ശരി, ആകെ നമുക്കതിൻ്റെ ഖുലാസ മനസ്സിലാക്കാനുള്ളത് ഇത്ര മാത്രമാണ്. സ്വർഗത്തിൽ സൂര്യനോ ചന്ദ്രനോ ഒന്നുമില്ല. ഒരു പ്രത്യേകതരം പ്രകാശമാണ് അവിടെ ഉണ്ടാവുക. അവിടെ സമയങ്ങൾ മനസ്സിലാക്കുവാൻ അള്ളാഹു പ്രത്യേകമായ ചില സംവിധാനങ്ങൾ അവിടെ സംവിധാനിച്ചിട്ടുണ്ട്. അതിലൂടെ ബുക്ര ഏതാണ്, അഷി ഏതാണ് എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇൻഷാ അള്ളാഹ് സ്വർഗവുമായി ബന്ധപ്പെട്ട, പിന്നീട് സ്വർഗത്തിൻ്റെ നിറവുമായി ബന്ധപ്പെട്ട മറ്റിനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്താൽ അടുത്ത ദർസിൽ ഈ ഒരു സ്വർഗത്തിൻ്റെ അഹലുകാരായി തീരാൻ നാം ഏവരും പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈ സ്വർഗാവകാശികളിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.